നാരായണീയത്തിലെ അഞ്ചാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകമാണ് പ്രാകൃത പ്രളയത്തെക്കുറിച്ച്. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂത് നാന്നോ ന രാത്രേ സ്ഥിതിഃ തത്രൈകസ്ത്വമശിഷ്യത കില പരാനന്ദപ്രകാശാത്മനാ. പണ്ട് പ്രാകൃത പ്രളയകാലത്ത് ഈ കാണുന്ന വ്യക്തവും അവ്യക്തവുമായ പ്രപഞ്ചം ഉണ്ടായിരുന്നില്ല. പ്രപഞ്ചം ഉളവാകുന്നത് സത്വരജസ്തമോ ഗുണങ്ങൾ പല അളവിൽ ഇടകലരുമ്പോഴാണ്. പക്ഷെ ഈ ഗുണങ്ങൾക്ക് സാമ്യം വന്നതോടുകൂടി, എല്ലാം ഒരുപോലെ വന്നതോടുകൂടി മായ തടയപ്പെട്ട വികാരത്തോടു കൂടിയതായി നിന്തിരുവടിയിൽ ലയം പ്രാപിച്ചു. ഈ അവസ്ഥ വന്നപ്പോഴേ ജീവികളൊന്നും ഉണ്ടായിരുന്നില്ല. ജീവികളില്ലാത്തത് കൊണ്ട് മരണവുമില്ല, മരണമില്ലാത്തത് കൊണ്ട് മോക്ഷവുമില്ല. അതുപോലെ തന്നെ പകലോ രാത്രിയോ ഇല്ല. ഉണ്ടായിരുന്നത് നിന്തിരുവടി മാത്രം. പരമാനന്ദത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും രൂപത്തിൽ അവിടുന്ന് മാത്രം ശേഷിച്ചിരുന്നുവത്രേ എന്ന് അറിവുള്ളവർ പറയുന്നു. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂ നാന്നോ ന രാത്രേ സ്ഥിതിഃ തത്രൈകസ്ത്വമശിഷ്യതാ കില പരാനന്ദപ്രകാശാത്മനാ.